വരനാരാ?
എത്ര
പയ്യൻ.
വരൻ
ഈ വർഷം ഈ വർഷം
ഇരുപത്തെട്ടോ?
കല്യാണത്തിന് ഞാൻ വന്നില്ല. എനിക്ക് ഭയങ്കര എന്താ പറയാ, എനിക്ക് ഏറ്റവും അത്ഭുതം അർജുനെ കണ്ടപ്പോൾ, അർജുൻ നല്ല ഹൈറ്റുള്ള മനുഷ്യൻ.
ആഹാ.
കാര്യം ഞാൻ ഐശ്വര്യ അടുത്ത് കല്യാണം കഴിക്കുന്ന കാര്യം പറഞ്ഞപ്പോ തന്നെ പറഞ്ഞു നല്ല ഹൈറ്റുള്ള ചെക്കനെ നോക്കണം എന്ന് പറഞ്ഞു. ഐശ്വര്യ ഉണ്ട് ഒരു ഫൈവ് സിക്സ് ഫൈവ് സെവൻ ഒക്കെ ഉണ്ട്. അപ്പൊ ഞാൻ അപ്പൊ
അതെ അതെ.
അല്ല, ഐശ്വര്യ
പിന്നെ എനിക്ക് ഭയങ്കര സന്തോഷം ഐശ്വര്യന്റെ ഈ അർജുന്റെ അമ്മ ബിഗ് ബോസ് ഒക്കെ കണ്ടിട്ടുണ്ട്. അപ്പൊ എന്റെ അടുത്ത് എനിക്ക് വോട്ട് ചെയ്തിട്ടുണ്ട്. Because Arjun അമ്മയ്ക്ക് തോന്നാറുണ്ട് അർജുന്റെ മാനേഴ്സ് എന്തൊക്കെയോ എന്നെ പോലെ ഉണ്ടെന്നൊക്കെ, ഹൈറ്റ് ആയിരിക്കാം.
ആ അത് പറഞ്ഞായിരുന്നു.
ആ അതുള്ളതാണ്, ഞാൻ നുണ ഇത് അവര് പറഞ്ഞാണ് എന്നോട്
അത് ഹെയർ സ്റ്റൈലൊക്കെ
ഹൈറ്റും ഫിഗറൊക്കെ. അപ്പൊ അതുകൊണ്ട് എനിക്ക് പുള്ളിനെ കാണുമ്പോൾ ഭയങ്കര, ഒന്നാമത് ഹൈറ്റ് ഉള്ളവരെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര ഒരു പ്രത്യേക ഒരു ഇഷ്ടമാണ്. കാര്യം ഹൈറ്റ് ഉള്ളവർക്ക് ഒരു പ്രത്യേക കഴിവുണ്ടാവും, ദൈവത്തിലൊക്കെ കൊടുത്തിട്ടുണ്ടാവും.
അനുമോൾ എന്താണ് പറയുന്നത്?
ഹൈറ്റ് കുറഞ്ഞവർക്കും കഴിവുണ്ട്.
അയ്യോ ഈ കഴിച്ചു. അത് ഞാൻ അങ്ങനെ ഉദ്ദേശിച്ച് പറഞ്ഞല്ല കേട്ടോ. ഞാൻ പറഞ്ഞ എന്റെയും ഒരു ആ ഒരു ഇത് പറഞ്ഞ അർജുന്റെ കാര്യമല്ല, ഞാൻ ഹൈറ്റ് കുറഞ്ഞവർക്കും എല്ലാവർക്കും. സച്ചിൻ ടെണ്ടുൽക്കർ ഭയങ്കര ക്രിക്കറ്റ് പ്ലെയറാണ്, അയാൾക്ക് അത്ര ഹൈറ്റ് ഒന്നുമില്ല.
Anumol R S
Anumol R S ഭീകരമായിട്ട് റീൽസിലൂടെ തിളങ്ങുന്ന ഒരു താരമാണ്.
റീൽസാ?
I mean dance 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 ആണ്. സ്റ്റാർ മാജിക്കിൽ ഏറ്റവും കൂടുതൽ കോമഡി പറയുന്ന ഒരാൾ അനുമോളാണ്.
അതെ അതെ.
തങ്കച്ചനേക്കാളും കൂടുതൽ കോമഡി അനുമോൾ പറയാറുണ്ട്.
അത് മാത്രമല്ല, അനുവിന്റെ ഫാൻ ബേസ് എന്താണ്?
പക്ഷെ അത് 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 മാത്രമല്ല കോമഡി പറയാറുണ്ട്, പക്ഷെ അതൊന്നും ഇടാറില്ല, അവരെ എഡിറ്റ് ചെയ്ത് കളയും. അതൊക്കെ ആ കോമഡി ഒന്നും വർക്കൗട്ട് ആവാറില്ല, അതുകൊണ്ട് അത് എഡിറ്റ് ചെയ്യും.
ടെലികാസ്റ്റ് ആവാറില്ല ഒന്നും.
എന്താണ് പറയാനുള്ളത് ഇതിനൊക്കെ?
എനിക്കൊന്നും പറയാനില്ല.
ഒത്തിരി ഡയറക്ഷൻ കിട്ടാറുണ്ട് എന്ന് പറഞ്ഞാല് വേറെ ഒന്നല്ല, ഷോപ്പ് തുറക്കും അടക്കും. അപ്പൊ അതുകൊണ്ട് അടുത്ത ഒന്ന് വിളിക്കാം, വെള്ളം ഒന്ന് കുടിച്ചോളൂ.
എല്ലാണല്ലോ.
എന്റെ കല്യാണത്തിന്റെ ഡേറ്റ് ചോദിക്കുന്നു, അതുകൊണ്ട് പറഞ്ഞു കൊടുക്കും.
ഇനി ഇനി അടുത്ത്
ആ അനുമോളുടെ കല്യാണം നവംബർ
അല്ല, ഞാൻ പറയാം, എന്റെ കല്യാണ ഡേറ്റ് നവംബർ ഇരുപത്തിനാല് ഇരുപത്തി അഞ്ച്.
ആ
നമുക്ക് എല്ലാവർക്കും അന്ന് കാണാം.
ഏത് ഇരുപത്തെട്ടോ?
ഈ വർഷം ഈ വർഷം എല്ലാ വർഷവും ഉണ്ട്.
അതെ,
ഇത് ഇത് എത്ര
വരനാരാ? പയ്യൻ.
വരൻ വരന്
അതൊക്കെ ഇപ്പൊ ഐശ്വര്യ പറഞ്ഞില്ലല്ലോ വരന്റെ പേര്, അതുപോലെ എന്റതും ഞാൻ വഴിയെ പറയാം.
എത്ര വർഷത്തെ പ്രണയം പറയാമോ?
ഇല്ല, പെട്ടെന്നാ.
അറേഞ്ച്ഡ് മാരേജ് ആണോ ലവ് മാരേജ് ആണോ?
അറേഞ്ച്ഡാ,
എങ്ങനെ കണക്ട് ആയി?
മാട്രിമോണി അല്ല.
നീലക്കുയില്.
അതെ, നീലക്കുയിൽ വന്ന് കണ്ടതാ. ഇല്ല, അതൊക്കെ സമയമാകുമ്പോ പറയാം.
ഈ വെഡിങ്ങും വെഡിങ്ങും റിസപ്ഷൻ.